ഭൂമിയിലെ അപ്രതീക്ഷിത പ്രകമ്പനം പ്രകൃതിയുടെ ശക്തി കൊണ്ടാണെന്നാണ് നാം വിശ്വസിക്കുന്നത്. എന്നാൽ ഭൂകമ്പത്തിന്റെ ആ മറവിൽ മനുഷ്യൻ ചില രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ടെന്നാണ് പുതിയ പഠനം പറയുന്നത്. ലോസ് അലാമോസ് നാഷണൽ ലബോറട്ടറിയിലെ ഭൂകമ്പ ശാസ്ത്രജ്ഞർ നടത്തിയ പുതിയ പഠനം ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചില ഭൂകമ്പങ്ങൾ യഥാർത്ഥത്തിൽ മണ്ണിനടിയിലെ രഹസ്യ ആണവ പരീക്ഷണങ്ങളാകാമെന്നാണ് അവരുടെ കണ്ടെത്തൽ. ജോഷുവ കാർമൈക്കൽ എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ നടന്ന ഈ നിർണായക ഗവേഷണം അമേരിക്കയിലെ ഭൂകമ്പശാസ്ത്ര സൊസൈറ്റിയുടെ ബുള്ളറ്റിനിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രകൃതിദത്തമായ ഭൂകമ്പങ്ങളും രഹസ്യ ആണവ സ്ഫോടനങ്ങൾ മൂലമുണ്ടാകുന്ന ഭൂചലനങ്ങളും തമ്മിൽ വേർതിരിച്ചറിയുക എന്നത് അതീവ ദുഷ്കരമാണെന്ന് ഈ പഠനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാൽ പോലും ഇത്തരം രഹസ്യ ആണവ സ്ഫോടനങ്ങൾ കണ്ടെത്തുന്നത് വെല്ലുവിളിയാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഉത്തര കൊറിയ നടത്തിയ 6 ആണവ പരീക്ഷണങ്ങൾ ഈ കണ്ടെത്തലുകൾക്ക് ബലം നൽകുന്നതായി പഠനം ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. മേഖലയിലെ ഭൂകമ്പ നിരീക്ഷണ സംവിധാനങ്ങൾ വർദ്ധിച്ചതോടെ പരീക്ഷണ സ്ഥലങ്ങൾക്ക് സമീപം ചെറിയ ഭൂകമ്പങ്ങൾ പതിവായി സംഭവിക്കുന്നത് കണ്ടെത്തി. ഇതാണ് പ്രശ്നം ഗുരുതരമാക്കുന്നത്. ഭൂകമ്പ തരംഗങ്ങൾക്കിടയിൽ സ്ഫോടനങ്ങളുടെ സിഗ്നലുകൾ തിരിച്ചറിയുന്നത് അതോടെ ഏറെ പ്രയാസകരമാകും. സ്ഫോടനങ്ങളുടെ സിഗ്നലുകൾ ഭൂകമ്പങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ കഴിയില്ല എന്നായിരുന്നു കാലങ്ങളായുള്ള വിശ്വാസം. എന്നാൽ അത് സത്യമല്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ പഠനം. ജോഷുവ കാർമൈക്കലിന്റെ വാക്കുകളിൽ ഭൂകമ്പ തരംഗങ്ങളും ആണവ പരീക്ഷണങ്ങളിൽ നിന്നുള്ള ആഘാത തരംഗങ്ങളും ഒന്നിച്ചു വരുമ്പോൾ അവയെ വേർതിരിച്ചറിയാൻ നമ്മുടെ ഏറ്റവും മികച്ച ഉപകരണങ്ങൾക്ക് പോലും പ്രയാസമാണ്. കാരണം രണ്ടും കാഴ്ചയിൽ ഏറെക്കുറെ ഒരുപോലെയിരിക്കും. ഈ പ്രശ്നം പരിഹരിക്കാൻ ശാസ്ത്രജ്ഞർ പി തരംഗങ്ങളെയും എസ് തരംഗങ്ങളുടെയും അനുപാതം വിശകലനം ചെയ്യാൻ ശ്രമിച്ചു. അതിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കൃത്യത വെറും 37% കൂപ്പുകുത്തുന്നവയായിരുന്നു. ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയ്ക്ക് 1.7 ടൺ ഭാരമുള്ള ഒരു സ്ഫോടനം 97% വരെ കൃത്യതയോടെ കണ്ടെത്താൻ കഴിയും. എന്നാൽ സ്ഫോടനത്തിൽ നിന്നുള്ള ഷോക്ക് തരംഗങ്ങൾ 100 സെക്കൻഡിനുള്ളിൽ 250 കിലോമീറ്റർ ചുറ്റളവിൽ സംഭവിക്കുന്ന പ്രകൃതിദത്തമായ ഭൂകമ്പ ചലനങ്ങളുമായി കൂടിച്ചേർന്നാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. സാങ്കേതിക വിദ്യയുടെ കൃത്യത ഞെട്ടിക്കുന്ന രീതിയിൽ വെറും 37% കുറയുന്നു. അതായത് അത്തരം സാഹചര്യങ്ങളിൽ സാങ്കേതിക വിദ്യ ഗണ്യമായ തോതിൽ പരാജയപ്പെടുകയാണ്. ഭൂകമ്പ ഭൂചലനങ്ങൾക്ക് ഒരു സ്ഫോടനത്തിന്റെ സിഗ്നലുകളെ ഫലപ്രദമായി മറയ്ക്കാൻ കഴിയും. പതിവായി ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ഇത്തരം രഹസ്യങ്ങൾ കണ്ടെത്തുക എന്നത് ഏറെക്കുറെ അസാധ്യമാക്കുന്നുവെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്. ഈ പഠനം ലോകരാജ്യങ്ങൾക്ക് ഒരു പുതിയ മുന്നറിയിപ്പാണ് നൽകുന്നത്. ഭൂമിയുടെ അടിയിൽ നടക്കുന്ന ഓരോ ചലനവും ഭൂകമ്പം മാത്രമാണെന്ന് ഇനി ഉറപ്പിക്കാൻ കഴിയില്ല. രഹസ്യമായി നടക്കുന്ന ആണവ പരീക്ഷണങ്ങൾ ഭൂകമ്പങ്ങളുടെ മറവിൽ ഒളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് ആണവ നിരീക്ഷണ രംഗത്തും സുരക്ഷാ സംവിധാനങ്ങളിലും പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്.